നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിയിൽ നിന്നും ഇപ്പോഴും കരകയറാൻ നമ്മുടെ ഇൻഡി മുന്നണിക്ക് സാധിച്ചിട്ടില്ല. കാരണം ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്ന പഴഞ്ചൊല്ല് പോലെ എല്ലാ പാർട്ടികളും ഒന്നിച്ച ഈ ഇൻഡി മുന്നണി ഇത്തവണ BJP സർക്കാരിനെ തകർത്ത് തരിപ്പണമാക്കുമെന്നായിരുന്നു അവരുടെ മാത്രം പ്രതീക്ഷ. എന്നാൽ ഇൻഡി മുന്നണിയുടെ പ്രതീക്ഷകളെ തകർത്ത് തരിപ്പണമാക്കുന്നതായിരുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം. എന്നാൽ തിരഞ്ഞെടുപ്പിൽ ഒന്നിച്ച പാർട്ടികളെല്ലാം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ പരസ്പരം പോരടിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിലേറ്റവും ശ്രദ്ധ നേടുന്നത് ദില്ലിയിലെ ആം ആദ്മിയും Congress ഉം തമ്മിലുള്ള പൊരിഞ്ഞ തർക്കമാണ്. ഇപ്പോഴിതാ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ദില്ലിയിലെ 7 സീറ്റുകളിലും BJP വമ്പൻ വിജയം നേടാൻ കാരണം ആം ആദ്മി പാർട്ടിയാണെന്ന് കുറ്റപ്പെടുത്തുകയാണ് Congress. AAPയോടൊപ്പമല്ല തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നതെങ്കിൽ Congress ഇന് വിജയിക്കാൻ കഴിയുമായിരുന്നുവെന്നും Congress നേതാവ് അഭിഷേക് ദത്ത് വ്യക്തമാക്കി. മദ്യനയ അഴിമതി ദില്ലിയിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയായി മാറുകയായിരുന്നു. തിരഞ്ഞെടുപ്പിന് ഒരു മാസം മുൻപാണ് delhi മുഖ്യമന്ത്രി aravindkejriwal പ്രതിയായി ജയിലിലാകുന്നത്. കൂടാതെ അഴിമതിയിൽ പങ്കാളികളായ സത്യേന്ദർ കുമാർ ജെയിനും മനീഷ് കുമാർ സിസോദിയുമെല്ലാം ജയിലിലായത് ഇൻഡി സഖ്യത്തിന് വലിയ വെല്ലുവിളിയുണ്ടാക്കി. ഇതെല്ലാം കാരണമാണ് Congress ഇന് നഷ്ടമുണ്ടായതെന്നും അഭിഷേക് ദത്ത് തുറന്നടിച്ചു. അതേസമയം delhi മന്ത്രി അതിഷിക്കെതിരെയും അഭിഷേക് വളരെ രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശനം നടത്തി. ജലക്ഷാമത്തിന്റെ പേരും പറഞ്ഞ് ധർണ നടത്തി അതിഷി ദില്ലിയിൽ നാടകം കളിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് വേണ്ട സൗകര്യമൊരുക്കലാണ് ഒരു മന്ത്രിയുടെ യഥാർത്ഥ ജോലി. എന്നാൽ അതിഷി ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാനാകാതെ ദില്ലിയിൽ വെള്ളമില്ല എന്നും പറഞ്ഞ് വെറുതെ ധർണ നടത്തുകയാണ്. ഇത് ആം ആദ്മി പാർട്ടിക്ക് തന്നെയാണ് വലിയ നഷ്ടമുണ്ടാക്കുക എന്നും Congress നേതാവ് അഭിഷേക് ദത്ത് കുറ്റപ്പെടുത്തുന്നു. അതേസമയം ഞങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് കേന്ദ്ര സർക്കാരിനെതിരെ പോരാടും, അവരെ താഴെയിറക്കും, ഇതൊക്കെയായിരുന്നു ഇൻഡി മുന്നണിയുടെ രൂപീകരണത്തിന് ശേഷം പ്രതിപക്ഷ അംഗങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞത്. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ഇൻഡി മുന്നണിയിലെ അംഗങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ച മാറിയിട്ടില്ല എന്നത് തന്നെയാണ് നമുക്ക് ഈ വാർത്തകളിൽ നിന്ന് പോലും മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ഞങ്ങൾക്ക് മുന്നിൽ വരണം, അവർ ഞങ്ങളെക്കാൾ വളരരുത് എന്നൊരു ദുഷിച്ച ചിന്ത എന്തായാലും ഇൻഡി മുന്നണിയിലെ എല്ലാ അംഗങ്ങൾക്കും എല്ലാ പാർട്ടിക്കുമുണ്ട്. എന്തായാലും ഇൻഡി മുന്നണിയിലെ സഖ്യകക്ഷി കൂടിയായ Congress തന്നെ ഇങ്ങനെ പരസ്യമായി വിമർശനം ഉന്നയിച്ചത് ആം ആദ്മി പാർട്ടിക്ക് വലിയ ക്ഷീണവും തിരിച്ചടിയായും തന്നെയായിരിക്കും തീരുക. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.